KFC റെസ്റ്റോറൻറ്റിൽ ഒരു പീസ് ഫ്രൈഡ് ചിക്കനോ അവരുടെ കോഫി മൗസ് ഡെസേർട്ടോ ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു ഓഫറിനെ പറ്റി നിങ്ങൾ അറിഞ്ഞായിരുന്നു? അറിഞ്ഞില്ലെങ്കിൽ ഭാവി പറഞ്ഞുതരാം. ഇപ്പോൾ നിങ്ങളൊരു KFC പോയിട്ടൊരു ഓർഡർ പ്ലേസ് ചെയ്തു. ആ ഓർഡർ പ്ലേസ് ചെയ്തതിന് ശേഷം 7 മിനിറ്റ് കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് നിങ്ങൾ ഓർഡർ ചെയ്ത ഫുഡ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഫ്രൈഡ് ചിക്കൻ അല്ലെങ്കിൽ അവരുടെ ഒരു ഡെസേർട്ട് ഫ്രീ ആയിട്ട് കിട്ടാനുള്ള ഒരു ഓഫർ KFCയിൽ ഇപ്പോൾ റൺ ചെയ്യുന്നുണ്ട്. എക്സ്പ്രസ് ഡെലിവറി സ്കീമിൻ്റെ ഭാഗമായിട്ടാണ് KFCയിൽ ഈ ഒരു ഓഫർ ഇപ്പോൾ റൺ ചെയ്യുന്നത്. അതിനെപ്പറ്റി പലരും അവെയർ അല്ല. ഇപ്പോൾ നിങ്ങൾ പ്ലേസ് ചെയ്ത ഓർഡർ 7 മിനിറ്റ്സിൽ നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ബില്ലിംഗ് കൗണ്ടറിൽ പോയിട്ട് KFCയുടെ 7 മിനിറ്റ്സ് ഓഫറിനെ പറ്റി ചോദിക്കുക. അപ്പോൾ അവർ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഫ്രീ ആയിട്ടൊരു ഫ്രൈഡ് ചിക്കനോ ഒരു ഡെസേർട്ടോ നിങ്ങൾക്ക് സപ്ലൈ ചെയ്യുന്നതാണ്. പക്ഷേ ഇതിൽ കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്. KFCക്ക് എപ്പോൾ വേണമെങ്കിലും ഈ ഒരു ഓഫർ ക്യാൻസൽ ചെയ്യാം. ബില്ലിംഗ് ചെയ്തിട്ട് 7 മിനിറ്റ്സ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾക്കിത് ആപ്ലിക്കബിൾ ആവത്തുള്ളൂ. രണ്ടാമത്തെ കാര്യം, 1000 റുപ്പീസിന് മുകളിലുള്ള ഓർഡേഴ്സിന് ഇത് കിട്ടത്തില്ല. അതായത് ഒരുപാട് ഫുഡ് ഓർഡർ ചെയ്തിട്ട് 7 മിനിറ്റ്സ് തരാൻ പറ്റുന്നില്ല എന്നൊരു ക്രൈറ്റീരിയയിൽ ഇത് കിട്ടത്തില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റഷ് ഇല്ലാത്ത ടൈമാണ് നിങ്ങൾ KFC പോയി ഫുഡ് ഓർഡർ ചെയ്യുന്നതെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് 7 മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങളുടെ ഫുഡ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓഫർ കിട്ടില്ല. അപ്പോൾ KFC അഡിക്റ്റായ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ ഒരു റീൽ അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ കമൻറ്റിൽ അവരെ മെൻഷൻ ചെയ്യുക. Thank you so much.